ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഭരണഘടന തിരുത്തിയത് ഷജീറെ നീ കണ്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് എനിക്ക് വാട്സപ്പിലും ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ മെസ്സേജ് അയക്കുവാനുള്ള കാരണം എൻ്റെ ഈ പേജ് എന്ന് പറയുന്നത്, ഈ പേജ് ഒരു സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ഉപയോഗിക്കുന്നത് എങ്കിലും, ഞാൻ ഏതെങ്കിലും ഒരു സംഘടനാ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടല്ല വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എങ്കിലും കുറേ ആളുകളെങ്കിലും എന്നെ എൻ്റെ പ്രൊഫൈൽ തപ്പിപ്പിടിച്ചെടുത്തുകൊണ്ട് ഞാൻ ഏത് സംഘടനയുടെ ഭാഗമാണ് എന്ന് അവർ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞാനൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് എന്ന് അവർ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന തിരുത്തിയതിനെതിരെ ഷജീർ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരുപാട് പേര് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വിഷയം തന്നെ ചർച്ചയ്ക്കെടുക്കാം. ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന തിരുത്തിയിരിക്കുന്നു, ആ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയിൽ എത്തപ്പെട്ടു എന്നത് പെട്ടെന്നൊന്ന് വിശദീകരിക്കാം. ഞാൻ ചെറുപ്പത്തിലെ ഞാനൊരു എസ് എസ് എഫ് പ്രവർത്തകനായിരുന്നു. സുന്നിയിലെ എ പി വിഭാഗത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എസ് എഫിൻ്റെ പ്രവർത്തകനായിരുന്നു ഞാൻ ചെറുപ്പത്തിലെ. ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് ഒരു സിയാറത്ത് യാത്ര നടത്തുന്നത്, അഥവാ ജാറങ്ങൾ മക്ബറയിലേക്കുള്ള ഒരു വിസിറ്റ് ഉണ്ടല്ലോ, സിയാറത്ത് സന്ദർശിക്കുന്ന ഒരു യാത്രയാണ് സിയാറത്ത് യാത്ര എന്ന് പറയുന്നത്. ആ യാത്ര എന്നിലുണ്ടാക്കിയ അസ്വസ്ഥതകളുണ്ട്. ആ അസ്വസ്ഥതകളുടെ രണ്ട് വർഷത്തെ അന്വേഷണം മൂലമാണ് ഞാൻ പിന്നീട് ഒരു മുജാഹിദുകാരനായി മാറുന്നത്. ഞാൻ മുജാഹിദിൽ വന്നതിന് ശേഷം അതിലെ I S എമ്മിൻ്റെ പ്രാദേശികമായ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സംഘടനാപരമായിക്കൊണ്ട് മുജാഹിദ് ആയിരിക്കുന്ന സമയത്താണ് രാഷ്ട്രീയപരമായിക്കൊണ്ട് ഞാനന്ന് ലീഗുകാരനായിരുന്നു. ലീഗിൻ്റെ എം എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ അങ്കമാലി നിയോജക മണ്ഡലത്തിൻ്റെ ചില ഉത്തരവാദിത്തങ്ങൾ ആ സമയത്ത് എന്നിലുണ്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ പ്രദേശം എന്ന് പറയുന്നത് അങ്കമാലി നിയോജക മണ്ഡലമാണ്, ഇന്നിപ്പോൾ ആലുവ നിയോജക മണ്ഡലമാണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ രാഷ്ട്രീയപരമായിക്കൊണ്ട് ഞാൻ ലീഗുകാരനും സംഘടനാപരമായിക്കൊണ്ട് ഞാനൊരു മുജാഹിദുകാരനായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സമയത്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉയർന്നു വരുന്നത്. അദ്ദേഹം നയിക്കുന്ന ഒരു ഒരു പ്രകടനം, ഒരു മഹാസമ്മേളനം തിരുവനന്തപുരത്ത് വെച്ചിട്ട് സെക്രട്ടറിൻ്റെ മുന്നിൽ വെച്ചിട്ട് നടക്കുകയുണ്ടായി. അങ്ങനെ ആ ഒരു മഹാസമ്മേളനത്തിനും ആ ഒരു പ്രകടനത്തിലൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാ ലീഗുകാരോടൊപ്പം ഞാനും തിരുവനന്തപുരത്തെത്തി. ആ ഒരു പ്രകടനത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അതിനെ നയിച്ച് മുന്നോട്ട് മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇൻകുലാബ് സിന്ദാബ, കുഞ്ഞാലിക്കുട്ടി സിന്ദാബ എന്ന മുദ്രാവാക്യമാണ് അതിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നത്. ആ മുദ്രാവാക്യം എല്ലാവരും ഇങ്ങനെ ഏറ്റുവിളിക്കുന്നുണ്ട്. ഞാൻ ഒരു വട്ടം ഞാനത് വിളിച്ചു, ഇൻകുലാബ് സിന്ദാബ, കുഞ്ഞാലിക്കുട്ടി സിന്ദാബ എന്നത് ഒരു വട്ടം ഞാൻ വിളിച്ചു. പിന്നീട് എനിക്കത് വിളിക്കാൻ സാധിക്കുന്നില്ല. എന്തോ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ നാക്കിന് എന്തോ ലോക്കിടുന്നത് പോലെ എനിക്ക് തോന്നി. എനിക്ക് എന്തോ എനിക്കത് കഴിയുന്നില്ല. കാരണം ഒരു വ്യക്തിക്ക് ഞാൻ സിന്ദാബാദ് വിളിക്കുകയോ എനിക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന, ഇപ്പോഴും ഞാൻ ചെയ്യാത്ത കാര്യമാണത്. ഒരു വ്യക്തിക്ക് ഇൻകുലാബ് വിളിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒന്നാണ്. കാരണം ഒരു വ്യക്തിക്ക് വിധേയപ്പെടുക എന്ന് പറയുന്നത് അത് അത് ശരിയല്ലല്ലോ. നമ്മൾ മനുഷ്യർ മനുഷ്യരെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വിധേയപ്പെടുക എന്ന് പറയുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നല്ല. എന്തോ ഒരു വ്യക്തിക്ക് കീഴ്പ്പെടുന്ന അത്തരം പരിപാടി ഉണ്ടല്ലോ, ഇൻകുലാബ് വിളിക്കുന്ന പരിപാടി, അത് ഞാൻ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. ആകെ ഒരു വട്ടം മാത്രമാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഇൻകുലാബ് വിളിച്ചത്. പിന്നീട് ആ പ്രകടനം തീരുന്നത് വരെ ഞാൻ നിശബ്ദനായിക്കൊണ്ടാണ് ആ പ്രകടനത്തിൽ പങ്ക് പങ്കെടുത്തത്. അങ്ങനെ ഞാൻ നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴും ഞാൻ അസ്വസ്ഥനായിരുന്നു. കാരണം ഒരു വ്യക്തികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എനിക്കത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതായിരുന്നു.
വ്യക്തികൾക്ക് മുകളിൽ ഒരു കൃത്യമായ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി, ഒരു പ്രത്യയശാസ്ത്രത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഒന്ന് ഒന്ന് കമ്മ്യൂണിസമാണ്. പക്ഷേ കമ്മ്യൂണിസം എന്ന് പറയുന്നത് നാസ്തി നാസ്തികതയിൽ, നിരീശ്വരവാദത്തിൽ, പ്രപഞ്ചം പ്രപഞ്ചവും ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ തനിയെ ഉണ്ടായതാണെന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടിൻ്റെ മുകളിലാണ് ഈ കമ്മ്യൂണിസം കെട്ടിപ്പടുത്തുയർത്തിയത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്കതിനോടെന്തോ ഒരു കമ്മ്യൂണിസത്തോട് വലിയ താല്പര്യമുണ്ടായില്ല. പക്ഷേ വ്യക്തികൾക്ക് മുകളിൽ കൃത്യമായ ഒരു പൊളിറ്റിക്കൽ കാഴ്ചപ്പാടിനാണ് പ്രാധാന്യം എന്നതെനിക്കറിയാമായിരുന്നു. പിന്നെ കോൺഗ്രസ് എന്ന് പറയുന്നത് കൃത്യമായി കൊണ്ടുള്ള വ്യക്തികൾക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, നേതാക്കന്മാർക്ക് ജയ് വിളിക്കാൻ മാത്രമുള്ള ഒരു ഒരു ആൾക്കൂട്ട പ്രസ്ഥാനമാണല്ലോ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് രാഷ്ട്രീയപരമായിക്കൊണ്ട് എനിക്കത്ര ഒരു രാഷ്ട്രീയ പാർട്ടിയോടും അത്ര വലിയ താല്പര്യമൊന്നും തോന്നിയിരുന്നില്ല. മുജാഹിദ് ആശയത്തെ സംബന്ധിച്ച് ആരാധനപരമായിക്കൊണ്ട് കൃത്യമായി തൗഹീദിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആരാധനയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മുജാഹിദ് ഓക്കെയാണ്. പക്ഷേ രാഷ്ട്രീയമായിക്കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാം എന്നതാണ് ഒരു മുജാഹിദ് കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ഒന്നും എനിക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ആ ഒരു കാലയളവിലാണ് ജമാ അന്നൊന്നും ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി കേട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുണ്ട്, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞ് കുറേ ആ ഒരു കാലയ കാലയളവിലാണ് രണ്ട് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ എന്നെ കാണുന്നതിന് വേണ്ടി എൻ്റെ വീട്ടിൽ വരികയും അവർ ജമാഅത്തെ ഇസ്ലാമിയെ പരിചയപ്പെടുത്തുകയും അവർ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു കാഴ്ച ലക്ഷ്യമുണ്ട്, ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ഉണ്ട് എന്നൊക്കെ അവർ പരിചയപ്പെടുത്തുകയും കൃത്യമായിക്കൊണ്ട് അത് പരിചയപ്പെടുത്തുന്ന രണ്ട് പുസ്തകങ്ങൾ എനിക്ക് നൽകുകയൊക്കെ ചെയ്യുന്നത്. പിന്നീടാണ് ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി കൂടുതൽ അറിയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നതാണ് എന്നെനിക്ക് മനസ്സിലായി. അവരുടെ പൊളിറ്റിക്കൽ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇക്കാമത്തുദ്ദീൻ ആണ് അവരുടെ ആ ഒരു ലക്ഷ്യം എന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് എന്തോ എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. വ്യക്തികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത കൃത്യമായ ഒരു പൊളി പൊളിറ്റിക്കൽ ഐഡിയോളജി. ആ ഇക്കാമത്തുദ്ദീനെ പറ്റി പഠിച്ചപ്പോൾ അത് കൃത്യമായിക്കൊണ്ട് ജനങ്ങൾക്കെല്ലാവർക്കും ജനങ്ങൾക്കെല്ലാവർക്കും നന്മ പ്രദാനം ചെയ്യുന്ന, ഒരു ക്ഷേമം പ്രദാനം ചെയ് പ്രദാനം ചെയ്യുന്ന ഒരു കൃത്യമായ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് ഇക്കാമത്തുദ്ദീൻ എന്നത് എനിക്ക് വായിച്ചെടുക്കാൻ സാധിച്ചു. എന്തോ ഞാൻ അന്വേഷിച്ചു നടന്ന ഞാൻ അന്വേഷിച്ച് നടന്ന ഒരു എന്തോ ഒന്ന് എന്നിലേക്ക് വന്നതുപോലെയാണ് എനിക്ക് ആ സമയത്ത് തോന്നിയത്. അങ്ങനെയാണ് പതുക്കെ പതുക്കെ ഞാനൊരു ജമാഅത്തെ ഇസ്ലാമിക്കാരനായിട്ട് മാറുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇക്കാമത്തുദ്ദീൻ. ഈ ഇക്കാമത്തുദ്ദീൻ എന്ന് പറയുന്ന അറബി പദത്തെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പദമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്ന ഇക്കാമത്തുദ്ദീൻ എന്നത് വിശദീകരിക്കാം. അത് മതരാഷ്ട്രമാണോ, അത് നമ്മുടെ രാജ്യത്തിന് വിരുദ്ധമാണോ, അത് നമ്മുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണോ എന്നതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം. എന്തായാലും ഈ ഒരു വാക്ക് മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇപ്പോൾ വെക്കുന്നത്. അവരുടെ ലക്ഷ്യം ഇക്കാം ഇക്കാമത്തുദ്ദീൻ എന്നതാണ് അവരുടെ ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഭരണഘടന തിരുത്തി എന്ന് പറയുമ്പോൾ അവരുടെ ആദർശത്തിലാണ് തിരുത്തൽ വന്നതെങ്കിൽ, അവരുടെ ആ ലക്ഷ്യത്തിലായിരുന്നു തിരുത്തൽ വന്നതെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നും ഒരുപക്ഷെ ആദ്യം പടിക്ക് പുറത്ത് കടക്കുന്നത് ഞാനായിരുന്നേനെ.
കാരണം അവരുടെ ആദർശത്തിലുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ്, അവരുടെ ലക്ഷ്യത്തിലുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗമായത്. അതിപ്പോൾ ആ ഒരു ആദർശത്തിൽ അവർ വെള്ളം ചേർത്താൽ, അവരുടെ ലക്ഷ്യത്തിൽ അവർ വെള്ളം ചേർത്താൽ ഈ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നും ആദ്യമായിട്ട് ഞാനായിരിക്കും പുറത്തു കിടക്കുക. പക്ഷേ ഇപ്പോൾ അവർ തിരുത്തി എന്ന് പറയുന്നത് ആ ഒരു മാർഗമുണ്ടല്ലോ, ഇവർ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് ഇക്കാമത്തുദ്ദീനും ആദർശം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അപ്പോൾ ഇതിലേക്കുള്ള ഇതിലേക്ക് എത്തിപ്പെടുന്നതിനുള്ള മാർഗമാണ്. ആ മാർഗത്തിലാണ് കാല ഓരോ കാലഘട്ടങ്ങൾക്കനുസൃതമായിക്കൊണ്ടുള്ള തിരുത്തലുകളും മാറ്റങ്ങളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിക്കൊണ്ടും ഏതൊരു സംഘടനയ്ക്കും കാലഘട്ടങ്ങൾക്കനുസൃതമായിക്കൊണ്ട് അവരുടെ ലക്ഷ്യ ലക്ഷ്യ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി നയനിലപാടുകളിൽ മാറ്റം വരിക തന്നെ വേണം. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ആദർശം അത് വളരെ മികച്ചതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ അവർ മുന്നോട്ട് വെക്കുന്ന ആ ഒരു ലക്ഷ്യമുണ്ടല്ലോ, ഇക്കാമത്തുദ്ദീൻ എന്ന് പറയുന്ന ലക്ഷ്യം, ആ ഒരു ലക്ഷ്യവും ഏറ്റവും മികച്ചതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും മികച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘം ജമാഅത്തെ ഇസ്ലാമി മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ടാണ് ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗമായി നിലകൊള്ളുന്നത്. ഇതേ ലക്ഷ്യത്തിന് വേണ്ടി, ഇതേ ആദർശത്തിന് വേണ്ടി നില ഇതിനേക്കാൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സംഘം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ അതിൻ്റെ ഭാഗമാകും. ഇപ്പോൾ നിലവിൽ അവരുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് അവർക്ക് സാധ്യമാകുന്ന രീതിയിൽ ഈ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി അവർ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനത്തിൽ പല തെറ്റുകളും സംഭവിക്കാം, അവരെടുക്കുന്ന നയ നിലപാടുകളിൽ പല വീഴ്ചകളും സംഭവിക്കാം. തങ്ങൾ ഇപ്പോൾ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി തങ്ങൾ ഇപ്പോൾ എടുത്ത ഈ നിലപാട് കുറച്ച് കഴിയുമ്പോൾ തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് തിരുത്തുക തന്നെ വേണം. അതല്ലാതെ ഒരു പ്രാവശ്യം എടുത്ത നിലപാട് കാലാകാലങ്ങളിൽ തിരുത്തില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതല്ല ശരിയായ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. തിരുത്തലുകൾ വേണ്ട സമയത്ത് തിരുത്തുക തന്നെ വേണം എന്ന് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന തിരുത്തിയതിൽ ഷെജീർ പ്രതികരിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ തിരുത്തിയത് അവരുടെ ലക്ഷ്യത്തിലായിരുന്നുവെങ്കിൽ, ഇക്കാമത്തുദ്ദീൻ എന്ന് പറയുന്ന അവരുടെ ലക്ഷ്യമാണ് അവർ തിരുത്തിയതെങ്കിൽ, അവരുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന അവരുടെ ആദർശത്തിലായിരുന്നു തിരുത്തൽ സംഭവിച്ചിരുന്നതെങ്കിൽ ഞാൻ ശക്തമായി വിമർശിക്കുകയും ഞാൻ ജമാഅത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിൽ നിന്നും പുറത്തു കിടക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള മാർഗത്തിലാണ് കാലാകാലങ്ങൾക്കനുസൃതമായുള്ള തിരുത്തലുകൾ. അത് മുൻപ് നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും നടത്തുന്നു, ഇനി നാളെയും നടത്തും. അങ്ങനെയുള്ള തിരുത്തലുകൾ നടത്തുന്നതിൽ ഞാൻ എന്ത് എന്ത് വിമർശനമാണ് ഞാൻ അവർക്കെതിരെ ഉന്നയിക്കേണ്ടത്? ഇനി എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട മുജാഹിദ് പ്രവർത്തകരോട് ചോദിക്കാനുള്ളത്, ഞാൻ സത്യത്തിൽ ആരാധനാപരമായി കൊണ്ട് ഞാനൊരു മുജാഹിദുകാരനാണല്ലോ. ഞാൻ ഞാൻ ഷിർക്ക് ചെയ്യാത്തൊരു വ്യക്തിയാണ്, ഞാൻ തൗഹീദിൽ നിലകൊള്ളുന്നൊരു വ്യക്തിയാണ്. മൗലൂദ് റാത്തീബ് പോലെയുള്ള അല്ലെങ്കിൽ മക്ബറ ജാറ പൂജകൾ പൂജകൾ പോലെയുള്ള പരിപാടിയൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ആരാധനപരമായിക്കൊണ്ട് ഞാനൊരു മുജാഹിദുകാരനാണ്. ഇനി എൻ്റെ ബൗദ്ധികപരമായിക്കൊണ്ട് ഇപ്പം മുജാഹിദ് കാഴ്ചപ്പാട് തന്നെ ദൈവത്തിനുള്ളത് ദൈവത്തിന്, സീസറിനുള്ളത് സീസറിന് എന്നതാണല്ലോ. അപ്പോൾ ദൈവത്തിനുള്ള കാര്യത്തിൽ ഞാൻ ഓക്കെയാണ്, അത് ആരാധനപരമായിക്കൊണ്ട് ഞാൻ തൗഹീദിലാണ്. ഇനി പൊളിറ്റിക്കൽ കാഴ്ചപ്പാടിൽ, പൊളിറ്റിക്കൽ ഐഡിയോളജി സ്വീകരിക്കുന്നതിൽ എനിക്ക് ഇഷ്ടമുള്ളത് എനിക്ക് സ്വീകരിക്കാമല്ലോ. എനിക്ക് വേണമെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനാവാം, കോൺഗ്രസ്സുകാരനാവാം, ബി ജെ പിക്കാരനാകാം, ആർ എസ് പിക്കാരനാകാം, കേരള കോൺഗ്രസ്സുകാരനാകാം, ആരുമാകാം.
പള്ളിയിൽ വരുന്ന സമയത്ത് നെഞ്ചത്ത് കൈകെട്ടിയാൽ മാത്രം മതിയല്ലോ. അപ്പോൾ ഈ പറയുന്ന ആരാധനപരമായി കൊണ്ട് ഞാനൊരു മുജാഹിദുകാരനാണ്. പൊളിറ്റിക്കൽ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇക്കാമത്തുദ്ദീനാണ് ഞാൻ പൊളിറ്റിക്കൽ തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എങ്ങനെ എന്നെ തെറ്റ് എന്ന് പറയാൻ സാധിക്കും? എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ എന്നെ വിമർശിക്കാൻ സാധിക്കും എന്ന ഒരു ചെറിയ ചോദ്യമുണ്ട്. ആ ചോദ്യം കൂടി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും ഇക്കാമത്തുദ്ദീൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് നമുക്ക് അടുത്തതായിട്ട് കൊണ്ട് ചർച്ച ചെയ്യാം. എനിക്ക് എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാനത് പറയാൻ ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.